നിങ്ങളുടെ വിവാഹത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഇങ്ങനെ ചെയ്തു നോക്കൂ, തടസ്സങ്ങൾ മാറും. പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കുന്ന കാര്യമാണ് വിവാഹ തടസ്സം. ഒന്നല്ലെങ്കിൽ മറ്റൊരു കാരണത്താൽ വിവാഹം മുടങ്ങിപ്പോകുന്ന ഒരുപാട് ആളുകൾ ഇന്ന് കേരളത്തിലുണ്ട്. സ്ത്രീപുരുഷ ഭേദമന്യേ ആർക്കും ചെയ്തു നോക്കാവുന്ന ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. കൂടാതെ ഈ കാര്യങ്ങൾ ചെയ്താൽ ധനലാഭമുണ്ടാകുകയും ചെയ്യും. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. 1. ആർക്കാണോ തടസ്സം നേരിടുന്നത് അവർ ദിവസവും മഞ്ഞൾ തേച്ചു കുളിക്കുക. 2. അതിരാവിലെ കുളിച്ച് നെറ്റിയിലും കഴുത്തിലും മഞ്ഞക്കുറി ചാർത്തുക. ചെറുതായാണെങ്കിലും കുഴപ്പമില്ല. 3. മഞ്ഞളിൽ മുക്കിയെടുത്ത മഞ്ഞച്ചരട് കയ്യിലോ കഴുത്തിലോ ധരിക്കുക. 4. മഞ്ഞൾ കലർത്തിയ ജലം അതിരാവിലെ സൂര്യന് സമർപ്പിക്കുക. തുടർച്ചയായി 41 ദിവസം ഇത് തുടരുക. വ്യത്യാസം നേരിട്ട് അനുഭവിച്ചറിയുക. നിങ്ങളുടെ പേരും നക്ഷത്രവും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ നാളും ചേർത്ത് കമന്റ് ബോക്സിൽ കുറിക്കുക. നിങ്ങൾക്കേവർക്കും സർവൈശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.